നടി manju വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്നാണ് അത് തുറന്ന് പറയാത്തതെന്നും സംവിധായകൻ സനൽ കുമാർ ശശിധരൻ പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിൽ കുറിപ്പുകൾ പതിവായതോടെ manju സനൽകുമാറിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. മഞ്ജുവിന്റെ പരാതിയിൽ പോലീസ് സനലിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മഞ്ജുവിനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് സനൽകുമാർ. കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ തുടർച്ചയായി വീണ്ടും ഫേസ്ബുക്കിൽ കുറിപ്പുകൾ ഇടുകയാണ് സനൽ. എന്നാൽ മഞ്ജുവിന്റെ ജീവന് ഭീഷണി ആരാണെന്ന് പൊതുസമൂഹം അന്വേഷിക്കണം എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ സനലിന്റെ ആവശ്യം. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം. സമൂഹം ഒരു തമാശയാണ്, അങ്ങനെയൊന്ന് നിലനിൽക്കുന്നു തന്നെയില്ല എന്ന് തോന്നും ചിലപ്പോൾ. എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും. ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ടു മനുഷ്യരാണല്ലോ ഉള്ളത്. അതാരുമാവട്ടെ, ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ള ആളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. അതിനു ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെ ജീവൻ ഭീഷണിയാകും എന്നുമാണല്ലോ അതിലുള്ളത്. ആരാണ് എന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ? അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കിപ്പോവാൻ തയ്യാറാവേണ്ടതില്ലേ? നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇതൊരു പാഴ് സമൂഹമാണ്. ഞാൻ തോൽവി സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഭയവും ആധിയുമാണ്. നിന്നെയോർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നതുപോലെ നിന്നിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ച് പറയേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം? സനലിന്റെ പോസ്റ്റിനു താഴെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിന് ഉള്ള മറുപടി സനൽ കൊടുക്കുന്നുമുണ്ട്. അവർക്ക് പരസ്യമായി പറയാൻ പറ്റില്ല. ഒരു വീഡിയോ കോൾ പോലും അനുവദിക്കാത്ത അവസ്ഥയാണ് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. പരസ്യമായി ഒരു ലൈവ് പോയാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ. എന്തിനു രഹസ്യമായി നിഷേധിക്കണം. അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തി പറയട്ടെ. എനിക്കെതിരെ കൊടുത്ത കേസിന്റെ സത്യാവസ്ഥയും പറയാമല്ലോ. അതിന്റെ തെളിവ് കൊടുക്കട്ടെ. എന്തിനു മൗനം പാലിക്കണം എന്നും സനൽകുമാർ കുറിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.